നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മൂലം നക്ഷത്രത്തിൻ്റെ 2025-ലെ വിഷുഫലമാണ്. കൊല്ലവർഷം 1200 അനുസരിച്ച് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 വിഷുവിന് ശേഷമുള്ള സമയം സാമ്പത്തികം, സാമൂഹിക, വ്യക്തി ജീവിത മേഖലകളിൽ പ്രതീക്ഷകളും പ്രതിസന്ധികളും ഉൾക്കൊള്ളുന്ന ഒരു കാലഘട്ടമായിരിക്കും. ജ്യോതിഷപ്രകാരമുള്ള വിശദമായ ഫലം നമുക്ക് നോക്കാം. സാമ്പത്തിക മേഖല: ഭൂമി, സ്വർണം, റിയൽ എസ്റ്റേറ്റ് എന്നിവയിൽ നിക്ഷേപിക്കുന്നത് ലാഭദായകമാകും. പ്രത്യേകിച്ച് വിദേശ സ്രോതസ്സുകളിൽ നിന്നുള്ള ധനസമ്പാദനം പ്രതീക്ഷിക്കാം. ചെലവ് നിയന്ത്രണം: അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാനുള്ള സാധ്യത. അതിനിടയായാൽ അടിയന്തര ഫണ്ട് സൃഷ്ടിക്കാൻ ശ്രദ്ധിക്കുക. വ്യവസായ പുരോഗതി: ചെറുകിട സംരംഭങ്ങൾക്ക് ലാഭം ലഭിക്കും. പുതിയ ക്ലയന്റുകളുമായുള്ള കരാറുകളിൽ ഒപ്പിടും. തൊഴിലും കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ: ഉദ്യോഗസ്ഥർക്ക് പുതിയ ചുമതലകളോ സ്ഥാനമാറ്റമോ ലഭിക്കാം. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രോത്സാഹനം ലഭിക്കും. സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനുള്ള സാഹചര്യം അനുകൂലമാണ്. ലക്ഷ്യങ്ങൾ നേടാൻ കഠിനാധ്വാനം ആവശ്യമായി വരും. വിജയം ഉറപ്പായിരിക്കും. കുടുംബജീവിതവും ബന്ധങ്ങളും: വിവാഹിതർക്ക് ഐക്യവും സന്തോഷവും പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. അവിവാഹിതർക്ക് വൈവാഹിക ജീവിതത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകും. ബന്ധുക്കളുടെ സഹായം ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിലോ കലാരംഗത്തിലോ മികച്ച പ്രകടനം കാണാം. വിദ്യാഭ്യാസവും ഉന്നത പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ: ഉന്നത ബിരുദങ്ങൾ, അതായത് MTech, MBA, doctorate ഇവയൊക്കെ നേടാൻ അനുകൂലമായ കാലഘട്ടമാണിത്. വിദേശത്ത് പഠനത്തിനുള്ള അവസരങ്ങൾ ലഭ്യമാകും. ശാസ്ത്രീയ സാമൂഹിക ഗവേഷണത്തിൽ പുതിയ കണ്ടെത്തലുകൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യവും മുൻകരുതലുകളും: ഹൃദയരോഗങ്ങൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നിയമിതമായ ചെക്കപ്പ് ചെയ്യുക. മാനസിക ആരോഗ്യം കൈവരിക്കാൻ, തൊഴിൽ, പഠന സമ്മർദ്ദം എന്നിവ കുറയ്ക്കാൻ യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുക. വാഹനയാത്രയിൽ മുൻകരുതൽ പാലിക്കുക. ദരിദ്രർക്ക് ഭക്ഷണം, വസ്ത്രം ഇവയൊക്കെ വിതരണം ചെയ്യുക. ശനിയാഴ്ച ശനി ക്ഷേത്രത്തിൽ എള്ള് സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഓം നമഃശിവായ എന്ന മന്ത്രം പ്രതിദിനം 108 തവണ ജപിക്കാവുന്നതാണ്. ഏപ്രിൽ, ജൂൺ മാസങ്ങളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കും. ജൂലൈ, സെപ്റ്റംബർ ആകുമ്പോൾ കുടുംബാംഗങ്ങളുമായി യാത്ര ചെയ്യാനുള്ള അവസരം വന്നു ചേരും. ഒക്ടോബർ, ഡിസംബറിൽ തൊഴിൽ മേഖലയിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കും. മൂലം നക്ഷത്രത്തിലെ എല്ലാവർക്കും ഈ ഫലങ്ങൾ സമാനമായി ബാധകമല്ല. ജനന സമയം, ജാതക ചക്രം, ഗ്രഹദിശ എന്നിവ അനുസരിച്ച് ഫലങ്ങൾ വ്യത്യാസപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക. കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.